സർവശക്തനായ ഈ ലോകത്തിൻ്റെ നാഥനായ തമ്പുരാൻ്റെ അനുഗ്രഹം എപ്പോഴും നിങ്ങളിലെല്ലാവരിലും ഉണ്ടാവട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെ അസ്സലാമു അലൈക്കും. നമസ്കാരം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. ഇന്ന് നമ്മൾ സത്യവേദസാരങ്ങളുടെ ആമുഖമാണ് വായിക്കാൻ ഉദ്ദേശിച്ചത്. അതിനു മുൻപ് എനിക്ക് നിങ്ങളുമായി ഒരു കാര്യം കൂടി പങ്കുവയ്ക്കാനുണ്ട്. നമ്മൾ ഈ പുസ്തകം വായിക്കാനും അതുപോലെ ഈ പുസ്തകത്തെക്കുറിച്ച് അറിയാനുമൊക്കെ ഒരു പ്രധാനപ്പെട്ട കാരണമുണ്ട്. അത് അതിലൊന്ന് സത്യാന്വേഷണ ത്വര, അതായത് എന്താണ് സത്യം, അത് കണ്ടെത്താനുള്ള ആഗ്രഹം. ആ ആഗ്രഹം തന്നെയാണ് ഈ പുസ്തകം എഴുതാനുള്ള കാരണവും. ഞാനും സത്യാന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇതുപോലുള്ള ഗ്രന്ഥങ്ങൾ വായിക്കാൻ തുടങ്ങിയത്. വായിച്ച് മനസ്സിലായ കാര്യങ്ങൾ എഴുതി വെച്ചു എന്ന് മാത്രം. അങ്ങനെ എഴുതി വെച്ച് എഴുതി വെച്ച് ആയിരത്തി എട്ട് പേജുള്ള ഇതുപോലൊരു പുസ്തകം ആയി മാറി. അപ്പോൾ എന്തായാലും ഈ സത്യാന്വേഷണത്തെക്കുറിച്ച് രണ്ട് വാക്ക് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നു. സത്യാന്വേഷണ ചിന്തകൾ എന്നത് ജന്മസിദ്ധമായി ലഭിക്കുന്ന ഒരു വാസനയാണല്ലോ. എല്ലാവർക്കും സത്യാന്വേഷണ ചിന്ത ഉണ്ടായിക്കൊള്ളണമെന്നില്ല. എന്നാൽ നൂറിൽ എൺപത് ശതമാനം ആളുകൾക്കും സത്യാന്വേഷണത്തിനോടുള്ള ഒരു ചിന്ത, അത് സത്യം കണ്ടെത്തണം എന്നുള്ള ഒരു ആഗ്രഹം ഉള്ളവരാണ്. അത് ജന്മസിദ്ധമായി ലഭിക്കുന്നതാണ് എന്ന് പ്രത്യേകം പറയുന്നു. നിലവിലുള്ള ഒന്നിനെ നശിപ്പിച്ചുകൊണ്ട് പുതിയ ഒന്നിനെ കൊണ്ടുവരുന്നത് ഗുരുക്കന്മാരുടെ രീതിയല്ല. ഈ ലോകത്തിൻ്റെ തുടക്കം മുതൽ ഇന്നോളമുള്ള എല്ലാ ഗുരുക്കന്മാരും സ്വീകരിച്ചു വന്ന ഒരു മാർഗമുണ്ട്. ആ മാർഗം അവരതുവരെയുള്ള ഒന്നിനെയും നശിപ്പിക്കാതെ തന്നെയാണ് അവർ അവരുടെ ആശയങ്ങളും അവരുടെ കണ്ടെത്തലുകളും ജനങ്ങളെ അറിയിച്ചത്. അതൊന്നുകൂടി വായിക്കാം. നിലവിലുള്ള ഒന്നിനെ നശിപ്പിച്ചുകൊണ്ട് പുതിയ ഒന്നിനെ കൊണ്ടുവരുന്നത് ഗുരുക്കന്മാരുടെ രീതിയല്ല. അത് മനസ്സിലാക്കി വെക്കണം. നിലവിലുള്ളതിനെ സംഹരിക്കാതെ തന്നെ അവയുടെ കുറവുകളെ നികത്തി, അതായത് നിലവിലുള്ളതിൻ്റെ കുറവുകളെ നികത്തുകയാണ് ഗുരുക്കന്മാരുടെ രീതി. ഇതുവരെ നമ്മൾ കണ്ടിട്ടുള്ള, നമ്മൾ ഇതുവരെ പഠിച്ചിട്ടുള്ള, അല്ലെങ്കിൽ നമ്മളെ ഇതുവരെ പഠിപ്പിച്ചിട്ടുള്ള എല്ലാ ഗുരുക്കന്മാരും സ്വീകരിക്കുന്ന ഒരു പൊതുവായ സമ്പ്രദായമാണ് നിലവിലുള്ള ഒന്നിനെയും സംഹരിക്കാതെ അതിലുള്ള ചെറിയ ചെറിയ കുറവുകളെ നികത്തിക്കൊണ്ട് നിലവിലുള്ളതിനെയെല്ലാം കാലാനുസൃതമായ മാനങ്ങളും. ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പം നമുക്ക് ഒരു അയ്യായിരം വർഷങ്ങൾക്ക് മുൻപ് അന്നത്തെ മനുഷ്യരോട് ഇന്ന് നമ്മൾ പറയുന്നത് പോലെ പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവില്ല. അപ്പോൾ അയ്യായിരം വർഷങ്ങൾക്ക് മുൻപ് വന്ന വേദങ്ങളിൽ അന്നത്തെ മനുഷ്യർക്ക് മനസ്സിലാകാവുന്ന രീതികളും അവർക്ക് മനസ്സിലാകുന്ന ഉപമകളും അതുപോലുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും അന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവുക. പിന്നീട് കാലങ്ങൾക്ക് ശേഷം രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് അന്ന് എഴുതപ്പെട്ട വേദങ്ങളിൽ അന്നത്തെ മനുഷ്യർക്ക് മനസ്സിലാകാവുന്ന രീതിയിലാണ് അന്ന് അവർക്ക് പറഞ്ഞു കൊടുത്തത്. പിന്നീട് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുൻപ് ആ കാലത്തെ ആ കാലഘട്ടത്തിനനുസരിച്ച അന്നത്തെ ജീവിത സാഹചര്യങ്ങളനുസരിച്ച അന്നത്തെ ഉപമകളും അന്നത്തെ കാര്യങ്ങളും ഒക്കെ വെച്ചുകൊണ്ടാണ് അന്ന് ഈ സത്യസന്ദേശങ്ങൾ ജനങ്ങളിലേക്ക് എത്തിച്ചത്. അതുപോലെ തന്നെ ഓരോ കാലഘട്ടത്തിലും അതാത് കാലഘട്ടത്തിനനുസൃതമായ ഗുരുക്കന്മാർ വന്നിട്ടുണ്ട്. അവരാ കാലഘട്ടത്തിന് അനുസരിച്ചാണ് ജനങ്ങളെ പഠിപ്പിച്ചത്. അപ്പോൾ ഇന്ന് ജനങ്ങൾക്ക് സത്യ സന്ദേശങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ ഇന്നത്തെ രീതിയിൽ ആയിരിക്കണ്ടേ? അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മൾ ഈ പുസ്തകത്തിൽ വിവരിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം ചേർത്തിട്ടുള്ളത്. പ്രത്യേകിച്ച് ഈ കാലത്ത് ഉപമകളോ കഥകളോ അതുപോലെ മറ്റുള്ള സംഭവങ്ങളോ ആവശ്യമില്ലാത്ത ഒരു കാലഘട്ടമാണ്. ഇന്നത്തെ ജനങ്ങൾക്ക് സത്യവേദ വചനങ്ങളുടെ സാരങ്ങൾ മാത്രം ലഭിച്ചാൽ മതി, ബാക്കിയുള്ളതൊക്കെ അവർ തന്നെ ചിന്തിച്ച് മനസ്സിലാക്കിക്കൊള്ളും. അപ്പോൾ അതുകൊണ്ടാണ് സത്യവേദ സാരങ്ങളെന്ന ഈ പുസ്തകം എഴുതാനുള്ള പ്രധാന കാരണം. നിലവിലുള്ളതിനെല്ലാം കാലാനുസൃതമായ മാനങ്ങളും അർത്ഥങ്ങളും നൽകി കൂടുതൽ മെച്ചമായ രീതിയിൽ അവതരിപ്പിക്കുമ്പോൾ പഴയതിനെ നിരാകരിക്കാതെ പുതിയതിനെ അവതരിപ്പിക്കുക എന്ന പ്രയോജനവും നേരത്തെ ലഭ്യമായതിനെല്ലാം കൂടുതൽ വ്യാപ്തിയുള്ള അർത്ഥങ്ങളും ലഭിക്കുന്നത് കാണാം. ഇതുവരെയുള്ള വേദങ്ങൾക്കും വേദവചനങ്ങൾക്കും കാലത്തിൻ്റേതായ ഒരു പഴക്കം വന്നിട്ടുണ്ട്. അപ്പോൾ കാലാനുസൃതമായ മാറ്റങ്ങളും മാനങ്ങളും അതിൽ കൊണ്ടുവന്നാൽ അത് പുതിയതായി പുതിയ രീതിയിൽ പുതിയ തലമുറയ്ക്ക് അവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ അവരെ മനസ്സിലാക്കി കൊടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഒന്നുകൂടെ പറയാം, നിലവിലുള്ളതിനെല്ലാം കാലാനുസൃതമായ മാനങ്ങളും അർത്ഥങ്ങളും നൽകി കൂടുതൽ മെച്ചമായ രീതിയിൽ അവതരിപ്പിക്കുമ്പോൾ പഴയതിനെ നിരാകരിക്കാതെ പുതിയതിനെ അവതരിപ്പിക്കുക എന്ന പ്രയോജനവും നേരത്തെ ലഭ്യമായതിനെല്ലാം കൂടുതൽ വ്യാപ്തിയുള്ള അർത്ഥങ്ങളും ലഭിക്കുന്നത് കാണാം. നിങ്ങൾക്ക് ഈ പുസ്തകം വായിക്കുമ്പോൾ അത് വ്യക്തമായി മനസ്സിലാവും. ഈ രീതിയെ ഡൈലക്റ്റിക്കൽ റിവാലുവേഷൻ എന്നും പറയാം. ഈ ഒരു രീതിയാണ് ഡൈലക്റ്റിക്കൽ റിവാലുവേഷൻ എന്ന് പറയുന്നത്. നിലവിലുള്ളതിൽ നിന്നുകൊണ്ടും നിയമങ്ങളെ അനുസരിച്ചുമുള്ള ഒരു സത്യാന്വേഷണമായി നമുക്ക് ഈ പ്രയത്നത്തെ കാണാൻ കഴിയട്ടെ.
ലോകത്തിൻ്റെ നാഥൻ നമ്മയെല്ലാം നേരായ മാർഗത്തിൽ നയിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ പുസ്തകം നിങ്ങൾക്കായി സമർപ്പിക്കുകയാണ്.